ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നൊരു ചെറിയൊരു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരു ജവഹർലാൽ നെഹ്റു പ്ലാനിറ്റോറിയം ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. അപ്പോൾ ട്രാഫിക്കൊക്കെയാണ് ഇവിടെ. പിന്നെ നമുക്ക് അവിടെ പോയിട്ടുള്ള ഒരു വീഡിയോ കാണാം കേട്ടോ. ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പാർക്കാണ്. ഇത് വൈകുന്നേരം ഉള്ളൂ കേട്ടോ. ഈ പാർക്കിൽ ഓരോ പരിപാടികൾ, വാട്ടർ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്ത് പോയി കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വരണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഏതായാലും അവിടെ പോകാൻ നിൽക്കുകയാണ്. റോഡ് മുറിച്ച് കിടക്കാമെന്ന്. അപ്പോൾ റോഡൊക്കെ മുറിച്ച് കടന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ആ പ്ലാനറ്റോറിയത്തിൻ്റെ ഉള്ളിൽ കയറണം എന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കണം കേട്ടോ. വലിയവർക്ക് 75, കുട്ടികൾക്ക് 50, പിന്നെ സ്കൂൾ സ്റ്റുഡൻസിന് 45 കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലൊന്നും കയറാൻ സമയമില്ല, നേരം വൈകിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പുറത്ത് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെ പഠിക്കാനുള്ള കാര്യങ്ങളും കുറേ എക്സസൈസ് ചെയ്യാനൊക്കെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇവിടെ കുറച്ച് നേരം ഒന്ന് ചിലവഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മളതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇങ്ങനെ കയറാൻ വേണ്ടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിലും ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ കുട്ടികളെയും കൊണ്ട് കളിപ്പിച്ചും കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും കുട്ടികളെല്ലാത്തിലും ഓരോന്നിലൊക്കെ കയറ്റി വെറുതെ ഇങ്ങനെ കളിപ്പിക്കാമെന്ന് വിചാരിച്ചു കുറച്ച് നേരം കേട്ടോ. അപ്പോൾ ഐഷുവിനെ ഇതിൽ കയറ്റിയിരുത്തിക്കണം.
മതി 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 മതി.
ഐഷുവിൻ്റെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഓൾക്ക് ഇരിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഇൻഷാക്കും ഇരിക്കണം എന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇൽഫാക്കും ഒന്ന് കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അതിലിരുത്തി ഒന്ന് കറക്കി വിട്ടിട്ടുണ്ട്. അപ്പം മൂന്നാളും അതിലൊക്കെ കയറി ഒന്നിങ്ങനെ കറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൽ നിന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ. മഴക്കാറിങ്ങനെ മൂടി വരുന്നുണ്ട്. അപ്പോൾ നല്ല കാറ്റുണ്ട്. അപ്പോൾ കാറ്റത്ത് ആ സാധനം ഇങ്ങനെ കറങ്ങണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, കിടക്കിടക്കിടേന്നുള്ള നല്ലൊരു സൗണ്ടൊക്കെ വരുന്നുണ്ട്. കാറ്റടിക്കുമ്പോൾ മാത്രം കേട്ടോ അത് നല്ലോണം അനങ്ങണ കാണുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാനത്. അപ്പോൾ ഇതിൽ കാര്യമായിട്ട് പഠിക്കേണ്ട ഓരോ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഒന്നിങ്ങനെ നോക്കണുണ്ട് കുട്ടികളിങ്ങനെ കയറി അതിലെല്ലാത്തിലും നോക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഓരോന്ന് നോക്കി ഇങ്ങനെ നടക്കുകയാണ്. അതിനൊന്ന് കയറ്റി കൊടുത്താ. കൈ കുടുങ്ങരുത് കേട്ടോ. നിങ്ങളൊന്ന് വലിച്ചും പോട്ട് മെല്ലെ വിടണം കേട്ടോ, കുട്ടി പേടിക്കും. പിടിച്ചിക്കാൻ പറയേ. അപ്പോൾ കുറേ സാധനങ്ങൾ ഇൻഷീൽഫിയും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതാ അവിടെ ഫോട്ടോ എടുക്കുന്നത് ഒരു മിസൈലിൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷീൽഫി അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ അപ്പോൾ അവരെയൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഫോട്ടോ ഒക്കെ. അപ്പോൾ നോക്ക്, നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റും ചെറിയ ചാറ്റൽ മഴയുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ല കാറ്റ് കേട്ടോ, ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം അവിടെ നിന്നപ്പോൾ അവരൊക്കെ പോയി, ഞങ്ങളെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് നേരം അതേനെ ഇങ്ങനെ നടന്ന് മഴച്ചാറ്റൽ കൊണ്ടിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇതൊക്കെ ഗ്രഹങ്ങളെ ഫോട്ടോസാണ്. അപ്പോൾ ഇൻഷി ഇൻഫിയും അതൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ പഠിക്കാനുണ്ട് സ്കൂളിൽ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് ഇങ്ങനത്തൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ചിലവഴിക്കാൻ കാണാൻ നല്ലൊരു രസമുണ്ട്. സ്ഥലം ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റും കുട്ടികൾക്ക്.
ഭക്ഷണങ്ങളൊക്കെ എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഐഷു ഇങ്ങനെ ഇത് പിടിച്ച് വലിക്കണുണ്ട്. അപ്പോൾ ഐഷുവിന് അറിയണില്ല. അപ്പോൾ അത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഇക്ക അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഐഷു അത് രണ്ട് കയ്യും കൊണ്ടൊക്കെ വലിച്ചു കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ വലിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരിനി അടുത്തത് നടക്കുമ്പോൾ ബാലൻസ് ചെയ്ത് നടക്കണ പാലാണ് കേട്ടോ. ഇത് ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ ഇവിടെ പൊന്തണുണ്ട് കേട്ടോ. അപ്പോൾ ബാലൻസ് ചെയ്ത് നടന്ന് നോക്കുകയാണ്. അപ്പോൾ ഇൻഷ നടന്ന് അത് കഴിഞ്ഞ് ഇൽഫ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പൊന്തണുണ്ട്, അപ്പുറത്തും പൊന്തണുണ്ട് കേട്ടോ. അപ്പത്തിനും ഞങ്ങളിങ്ങനെ നിന്നോടത്ത് മഴയൊന്നും അധികമായി കേട്ടോ. അപ്പോൾ മഴ അധികമായപ്പോൾ നമ്മൾ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി നിന്നു. മഴ കൊള്ളാതിരിക്കാൻ കയറിയെടുത്തൊരു വാഗമരത്തിൻ്റെ ചെടി കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇൽഫമോളൊരു വാഗപ്പൂവൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവളോട്, ഞങ്ങൾ പണ്ട് ഇതേപോലെ നഖമൊക്കെ വെച്ച് കളിച്ചിരുന്നു അങ്ങനെ വാഗപ്പൂവും കൊണ്ടായിരുന്നു. അപ്പോൾ ഓൾക്ക് നഖമൊക്കെ വെച്ച് കൊടുത്ത് വയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ കളിച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴല്ലേ നമുക്ക് അതിൻ്റെ പഴയ ഓർമ്മകളൊക്കെ വരിക. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു ചിത്രമാണ് കേട്ടോ. ഇത് എന്താണെന്ന് നമുക്കിങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവില്ല, കുറച്ചിങ്ങനെ ബാക്കൊക്കെ വരുമ്പോഴേ മനസ്സിലാവും. ആൽബർട്ട് ഐൻസ്റ്റൈനിൻ്റെ ഫോട്ടോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതാ നമ്മളതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ഈ പ്ലാനിറ്റോറിയം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇനി ഒരു ദിവസം നമുക്ക് കയറണം. അപ്പോൾ ആ കയറുന്ന വീഡിയോ എന്തായാലും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സമയം കഴിഞ്ഞു പറഞ്ഞുകൊണ്ട് നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മളോട് പുറത്ത് പോകാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ക്ലോസ് ആക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഓപ്പോസിറ്റ് ഒരു പാർക്കുണ്ട്, അതിൽ വാട്ടർ ഡാൻസ് ഉണ്ട് കേട്ടോ. അത് രാത്രിയാകുമ്പോഴേ തുടങ്ങുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു 6 മണിയൊക്കെ ആയി. പിന്നെ നമ്മൾ അതിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അതിടാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.